പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ തൃശൂർ അതിരൂപതയുടെ 28-ാം മഹാതീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. ഏപ്രിൽ 6-നാണ് പ്രസിദ്ധമായ പാലയൂർ തീർത്ഥാടനം.
തീർത്ഥാടനത്തിന്റെ ഭാഗമായി മാർച്ച് 30 മുതൽ ഏപ്രിൽ 6 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികൾ നടക്കും. മാർച്ച് 30 ഞായറാഴ്ച വൈകിട്ട് 6:30-ന് അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ബൈബിൾ പ്രദർശനമുണ്ടാകും. ഏപ്രിൽ 3 വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 5 മുതൽ 9 മണിവരെ ബൈബിൾ കൺവെൻഷന്റെ ഭാഗമായി ജപമാല, തുടർന്ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടത്തപ്പെടും. ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിലെ ഫാദർ ബെന്നി പീറ്റർ വെട്ടിക്കാനക്കുടി ബൈബിൾ കൺവെൻഷന് നേതൃത്വം നൽകും. മറ്റു ദിവസങ്ങളിൽ കൗൺസിലിംഗ്, രോഗശാന്തി ശുശ്രൂഷ, അനുരഞ്ജനം, കുമ്പസാരം എന്നിവയുണ്ടായിരിക്കും. പറപ്പൂർ, കണ്ടശാങ്കടവ്, മറ്റം, പാലയൂർ ഫൊറോനകളിൽ നിന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ വരുന്നവർക്ക് തിരിച്ചുപോകാനുള്ള വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിൾ കൺവെൻഷൻ സമാപന ദിവസമായ ഏപ്രിൽ 3-ന് തൃശൂർ അതിരൂപത മെത്രോപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് സമാപന സന്ദേശം നൽകും. ദേശീയ പ്രാധാന്യമുള്ള മഹാതീർത്ഥാടനത്തിന്റെ ഭാഗമായി നോമ്പുകാലത്തെ വെള്ളിയാഴ്ചകളിൽ രാത്രി 9 മണിക്ക് തൃശൂർ ബസിലിക്കയിൽ നിന്ന് മുഖ്യപദയാത്രയും അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള ജാഗരണ പദയാത്രകളും പാലയൂരിൽ ശനിയാഴ്ച പുലർച്ചെ എത്തിച്ചേർന്ന് 4 മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയോടെയാണ് സമാപിക്കുന്നത്. പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടും പീഡാനുഭവ ചിന്തകൾ പങ്കുവച്ചും ധ്യാനിച്ചും പതിനായിരങ്ങളാണ് ഏപ്രിൽ 6-ന് നടക്കുന്ന മഹാതീർത്ഥാടനത്തിൽ എത്തിച്ചേരുക. അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുലർച്ചെ മുതൽ തന്നെ പദയാത്രികർ പാലയൂരിലെത്തും. മുഖ്യപദയാത്ര തൃശൂർ അതിരൂപത ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും പുലർച്ചെ 5 മണിക്ക് മാർ ആൻഡ്രൂസ് താഴത്ത് പേപ്പൽ പതാക കൈമാറി ആരംഭിക്കും. തുടർന്ന് അതിരൂപതയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഉപപദയാത്രകൾ പാലയൂരിലേക്ക് പുറപ്പെടും. 30,000-ത്തോളം വിശ്വാസികൾക്ക് നേർച്ചഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അന്നേ ദിവസം തുടർച്ചയായി കുർബാനയുമുണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ നടക്കുന്ന ദിവ്യബലിക്കു ശേഷം 3 മണിക്ക് അതിരൂപതയിലെ യുവജനങ്ങളും ആയിരക്കണക്കിന് വിശ്വാസികളും സന്യസ്തരും ഒന്നിച്ച് അണിചേർന്നുകൊണ്ട് വികാരി ജനറാളച്ചന്മാരുടെ നേതൃത്വത്തിൽ പാലയൂരിൽ മുഖ്യപദയാത്ര എത്തിച്ചേരും. തുടർന്ന് 4 മണിക്ക് പള്ളിയങ്കണത്തിൽ വെച്ചു ചേരുന്ന പൊതുസമ്മേളനത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത മെത്രോപ്പൊലീത്തയുമായ മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. ഫ്രാൻസിൽ നിന്നുമെത്തുന്ന മോൺസിഞ്ഞൂർ പാസ്കൽ ഗോൾനീഷ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വിശ്വാസപ്രതിജ്ഞ ഏറ്റുചൊല്ലിയതിനു ശേഷം നടക്കുന്ന വിശുദ്ധ കുർബാനയോടെ പരിപാടികൾ സമാപിക്കും. Palayur arch priest father doctor Davis Kannampuzha, assistant വികാരി ഫാദർ ക്ലിന്റ് പാണങ്ങാടൻ, തീർത്ഥകേന്ദ്രം സെക്രട്ടറി ബിജു മുട്ടത്ത്, മഹാതീർത്ഥാടനം general convener Thomas Chiramel, finance convener PA Lazar master, Bible convention convener Joy Chiramel, കൈക്കാരൻ Xavier Vakkayil, publicity convener AL Kuriakose, PRO Jefin Johnny തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃശ്ശൂരിൽ നിന്ന് പിതാവ് ഇവിടം വരെ നടന്നു വന്നു. അതൊരു ആവേശമായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും അഭിമന്യ പിതാവിനോട് ഒറ്റ സ്വരത്തിലെ അഭ്യർത്ഥിച്ചു, എല്ലാ വർഷവും ഈ തീർത്ഥാടനം നടക്കണം.
അത് പ്രകാരമാണ് 28-ാം പാലയൂർ തീർത്ഥാടനം ഏപ്രിൽ 6-ാം തീയതി എല്ലാവരുടെയും ആഘോഷമായ തീർത്ഥാടനമായിട്ട് നടക്കുക. ഈ വർഷത്തെ തീർത്ഥാടനത്തിന് വലിയ ഒരു പ്രാധാന്യമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര 2025-ാം മഹാജൂബിലിയാണ്. അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവ് വിഭൂതിയുടെ തിരുക്കർമ്മങ്ങളും വിശുദ്ധ ബലി അർപ്പിച്ച് ഈ വലിയ നോമ്പ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തീർത്ഥാടനത്തിൻ്റെ ഒരുക്കമായി ഇവിടെ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നുണ്ട്.